നമസ്കാരം. ഇസ്രായേൽ ഭരണകൂടത്തിനെതിരെ ശക്തമായ ജനവികാരമാണ് സ്വന്തം മണ്ണിൽ നിന്ന് പോലും ഇപ്പോൾ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. തുടർച്ചയായ 9-ാം ദിവസവും സർക്കാരിനെതിരായുള്ള പ്രതിഷേധം ശക്തമായിരിക്കുകയാണ് അവിടെ. ലക്ഷക്കണക്കിന് ഇസ്രായേലികളാണ് തുടർച്ചയായ 9-ാം ദിവസവും രാജ്യത്താകമാനം പ്രതിഷേധിക്കുന്നത്. ഇതിനെ തുടർന്ന് നിരവധി ആളുകൾ പോലീസുമായും ഏറ്റുമുട്ടിയിട്ടുണ്ട്. ഗാസയിൽ ബന്ദികളായിട്ടുള്ള ഇസ്രായേൽ പൗരന്മാരെ മോചിപ്പിക്കാൻ ഇസ്രായേൽ സർക്കാർ നടപടിയെടുക്കണമെന്ന ആവശ്യം ഉന്നയിച്ചാണ് പ്രതിഷേധം. കഴിഞ്ഞ ആഴ്ച ഗാസയിൽ വെച്ച് 6 ഇസ്രായേലി ബന്ദികൾ കൊല്ലപ്പെട്ടിരുന്നു. ഇതിനെ തുടർന്നാണ് ഇസ്രായേൽ ജനതയുടെ പ്രതിഷേധം രൂക്ഷമായത്. ഇവർ ഏറെയും പ്രതിഷേധിക്കുന്നത് അവിടുത്തെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ. നിരവധി പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്ന ഇസ്രായേൽ ഇന്ന് ശാന്തമല്ല എന്നത് ഇതിലൂടെ മാത്രം തന്നെ വ്യക്തമാകുന്നതാണ്. ഏത് നിമിഷവും യുദ്ധം കാത്തിരിക്കുകയാണ് അവിടെയുള്ളവർ. ഈ പശ്ചാത്തലത്തിലാണ് ഇസ്രായേലിനെ പൂട്ടാനുള്ള വഴികളുമായി തുർക്കി പ്രസിഡന്റും രംഗത്തെത്തിയിരിക്കുന്നത്. ഇസ്ലാമിക രാജ്യങ്ങളുടെ സഖ്യം രൂപീകരിക്കണമെന്ന ആഹ്വാനവുമായാണ് തുർക്കി പ്രസിഡന്റ് റജബ് ത്വയ്ബ് എർദോഗാൻ രംഗത്തെത്തിയിരിക്കുന്നത്. ഇസ്രായേലിന്റെ ധാർഷ്ട്യം, കൊള്ളയടി, ഭരണകൂട ഭീകരത എന്നിവ തടയാനുള്ള ഇസ്ലാമിക കൂട്ടായ്മ ഉയരണം എന്നാണ് എർദോഗാൻ പറഞ്ഞിരിക്കുന്നത്. ഇത് ഇസ്രായേലിനെ കൂടുതൽ ഒറ്റപ്പെടുത്തുന്നതിന് തുല്യമായിരിക്കുകയാണ്. ഇസ്രായേൽ അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ വെള്ളിയാഴ്ച നടന്ന പ്രതിഷേധത്തിൽ പങ്കെടുത്ത ഒരു തുർക്കി അമേരിക്കൻ സ്ത്രീയെ ഇസ്രായേൽ സൈന്യം കൊലപ്പെടുത്തി എന്ന വിശദീകരണത്തിന് ശേഷമാണ് അദ്ദേഹം ഇസ്രായേലിനെതിരെ സഖ്യം രൂപീകരിക്കണമെന്ന് ഇത്ര ആവേശത്തോടെ പറഞ്ഞിരിക്കുന്നത്. ഈജിപ്തുമായും സിറിയയുമായുള്ള നയതന്ത്ര ബന്ധം പുനഃസ്ഥാപിച്ച പുതിയ രാഷ്ട്രീയ നീക്കത്തിനും ഇതിലൂടെ തുർക്കി ശ്രമിക്കുകയാണ്. സിറിയയുമായും നയതന്ത്ര ബന്ധം ശക്തമാക്കാൻ ശ്രമം നടക്കുന്നുണ്ട്. ലബ്നാനിനും സിറിയയ്ക്കും ഉൾപ്പെടെ ഭീഷണിയായി വളരുന്ന ഇസ്രായേൽ അധിനിവേശത്തിനെതിരെയുള്ള ഒരു ഐക്യനിര കെട്ടിപ്പടുക്കുക എന്നതാണ് തന്റെ ശ്രമമെന്നും എർദോഗാൻ പരാമർശം നടത്തിയിരുന്നു. എന്നാലും ഇതോടെ ഇസ്രായേൽ യുദ്ധമുഖത്തേക്ക് കൂടുതൽ എതിരാളികൾ എത്തുമെന്ന് ഉറപ്പായിരിക്കുകയാണ്. ഇറാന്റെ നീക്കങ്ങളാണ് മറുവശത്ത് ഇസ്രായേലിന്റെ ഉറക്കം കെടുത്തുന്ന മറ്റൊരു കാര്യം. ഇസ്ലാമിക രാജ്യങ്ങളിലെ പ്രബല ശക്തിയെന്ന് വിശേഷിപ്പിക്കാവുന്ന iran മറ്റു ശക്തികളുമായി ഇസ്രായേലിലേക്ക് നേരിട്ടിറങ്ങിയാൽ ലോകം കണ്ട ഏറ്റവും വലിയ യുദ്ധമാകും ഉണ്ടാവാൻ പോവുക. സമാധാന ചർച്ചകളിൽ മധ്യസ്ഥത സൃഷ്ടിക്കുന്ന america മാത്രമാണ് അതിവേഗത്തിൽ ഇസ്രായേലിനെ ആശ്രയിക്കാൻ കഴിയുന്ന ഒരു രാജ്യം. എന്നാൽ അമേരിക്കക്കെതിരെ ആദ്യ വെട്ടിപ്പൊട്ടിച്ചാണ് ഹൂത്തികൾ മറുപടി നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം US സൈന്യത്തിന്റെ ഡ്രോൺ യമനിലെ ഹൂത്തികൾ വെടിവെച്ചിട്ടതായെന്ന റിപ്പോർട്ടുകൾ വരുന്നത്. MQ-9 drone യമനിലെ മരി പ്രവിശ്യയിലാണ് തകർത്തതെന്നാണ് ഹൂത്തി സൈനിക വക്താവ് അവകാശപ്പെട്ടിരിക്കുന്നത്. പലസ്തീൻ ജനതയുടെ വിജയവും യമന്റെ പ്രതിരോധവും ലക്ഷ്യമിട്ട സൈനിക നീക്കം തുടരുമെന്നും സരി വ്യക്തമാക്കിയിട്ടുണ്ട്.
വാതക എണ്ണപ്പാടങ്ങളുള്ള യമന്റെ പ്രധാന മേഖലയാണ് മരീബ്. അതേസമയം ഡ്രോൺ വെടിവെച്ചിട്ടതെന്ന അവകാശവാദത്തിന് പിന്നാലെ നഗരത്തിന് സമീപം US നേതൃത്വത്തിൽ നിരവധി തവണ വ്യോമാക്രമണങ്ങൾ നടന്നതായി ഹൂത്തികളുടെ അൽ മസിറ ന്യൂസും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്തായാലും അമേരിക്കക്കെതിരെയുള്ള ശക്തമായ നിലപാടിത് എന്നാണ് ഈ രംഗത്തെ വിദഗ്ധർ അവകാശപ്പെടുന്നത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇസ്രായേൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇന്ന് ശാന്തമല്ല. കൂടുതൽ ശക്തികൾ ഇസ്രായേലിനെതിരെ തലപൊക്കുമ്പോൾ ഇസ്രായേൽ ഭരണകൂടവും അതുപോലെ തന്നെ അവിടുത്തെ ജനതയും ഒരുപോലെ ഭയക്കുകയാണ്. ഹമാസ് നേതാവ് ഇസ്രായേൽ ഹനിയെ ഇറാന്റെ മണ്ണിൽ വച്ച് കൊന്നതിന് മറുപടി തീർക്കാൻ iran ലക്ഷ്യമിടുമ്പോൾ ഹൂത്തികളും ഹമാസും എല്ലാം തന്നെ അവർക്കൊപ്പം ചേരുകയാണ്. അങ്ങനെ വരുമ്പോൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇസ്രായേൽ കൂടുതൽ ഒറ്റപ്പെടും. ഈ തക്കത്തിലായിരിക്കും ഇസ്രായേൽ ശക്തികൾ ഇസ്രായേലിനെതിരെ കൂടുതൽ ഇറങ്ങിത്തിരിക്കാൻ സാധ്യത. അങ്ങനെ വന്നാൽ ഇസ്രായേലിന്റെ കാര്യം കൂടുതൽ പ്രതിരോധത്തിലാകുമെന്ന കാര്യത്തിൽ തർക്കമില്ല.